നമുക്കിന്ന് കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂരിൽ അഞ്ചരക്കണ്ടി കല്ലായിയിൽ CPM ഓഫീസിന് നേരെ ആക്രമണം. ടൗൺ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് മുൻവശത്തെ വാതിലുകൾ തീയിട്ട് നശിപ്പിച്ചത്. ആക്രമണത്തിന് പിന്നിൽ RSS എന്ന് CPM ആരോപിക്കുന്നുണ്ട്. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, കുറച്ചു കാലമായിട്ട് ഇത്തരം ഓഫീസുകൾ ആക്രമിക്കുന്ന രീതിയൊന്നും കണ്ണൂരിൽ ഇല്ലായിരുന്നു. ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം നടന്നത്? RSS എന്ന് ആരോപിക്കുന്നു. പോലീസിന് എന്തെങ്കിലും ക്ലൂ കിട്ടിയിട്ടുണ്ടോ?
അരുൺ, അതായത് കണ്ണൂർ അഞ്ചരക്കണ്ടി കല്ലായിയിൽ വെച്ച് CPMന്റെ ഓഫീസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇതിന് പിന്നിൽ RSS ആണ് എന്നുള്ളതാണ് CPIM ആരോപിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇത്തരമൊരു ആക്രമണം CPM ഓഫീസിന് നേരെ ഉണ്ടായത്. അതായത് ഈ മുൻവശത്തെ വാതിലുകൾ തീയിട്ട് ഈ അക്രമ സംഘം വളരെ പെട്ടെന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഈ തീ പടരുന്നത് കണ്ട നാട്ടുകാരാണ് ഈ തീ അണക്കുകയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ വെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് വലിയ ഒരു തീ പടരുന്നൊരു സാഹചര്യം ഉണ്ടാവാതെ രക്ഷപ്പെടുകയും അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIM പരാതിയിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിൽ ഇപ്പോൾ നിലവിൽ ആരാണ് ഇത് നടത്തിയത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ ആവശ്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സമീപ പ്രദേശത്ത് ഏതൊക്കെ മേഖലകളിൽ CCTV ഉണ്ട് എന്നുള്ള കാര്യം പോലീസ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി അതുപതി ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായ രീതിയിൽ ആരെയെങ്കിലും ഈ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുകയാണ്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ളൊരു CPIM ഓഫീസിന് നേരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഓഫീസിന് നേരെയോ ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് നമ്മുടെ ആരുടെയും ശ്രദ്ധയിലില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയ മറ്റ് സംഘർഷങ്ങളിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തുടർ അക്രമങ്ങളിലേക്കോ ഒന്നും തന്നെ കടക്കാതെ ഒരു സംയമനത്തോടു കൂടി.
ശരി അർജുൻ കല്യാട്, നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരുന്ന മണിക്കൂറുകളിലെത്താം. പ്രിയപ്പെട്ട